പത്തനംതിട്ടയിലും ഇപ്പോൾ ബോച്ചെ ടീ ലഭ്യമാണ്. പത്തനംതിട്ടയിൽ നിന്നും കുമ്പഴയ്ക്ക് വരുന്ന വഴിയിൽ കുലശേഖരപതിക്ക് സമീപം വെയിറ്റ് ബ്രിഡ്ജിന് സമീപമാണ് ഈ ഒരു സ്ഥാപനം ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് പ്രൈസായി 10 ലക്ഷവും ഓരോ ദിവസം 13,704 പേർക്ക് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെയാണ് പ്രൈസുകൾ. അതുപോലെ 25 കോടി രൂപയാണ് ബമ്പർ പ്രൈസായി നൽകുന്നത്. ഞാനും ബോച്ചെ ടീ വാങ്ങി ഭാഗ്യം പരീക്ഷിച്ചു. സംഭവം വളരെ നല്ലതാണ്. എനിക്ക് 5700 രൂപയോളം പ്രൈസ് ലഭിക്കുകയുണ്ടായി. ഒരു 10 പാക്കറ്റിനടുത്ത് മേടിച്ചു ഭാഗ്യം പരീക്ഷിച്ചത്. 100 ഗ്രാമിൻ്റെ ബോച്ചെ ടീ, അതിന് മുകളിലത്തെ റോയിലാണ് കൂപ്പൺ. ഇതാണ് കൂപ്പൺ. ഈ ഒരു കൂപ്പൺ ഉപയോഗിച്ചാണ് നമ്മൾ ലക്കി ഡ്രോയിലേക്ക് കടക്കുന്നത്. ഇതുകൊണ്ടോ എനിക്ക് ലഭിച്ച പ്രൈസുകളാണ് 100 രൂപ, അതുപോലെ 5000 രൂപ എന്നീ പ്രൈസുകളാണ്. 10 കൂപ്പൺ മേടിച്ചപ്പോൾ ഒരു 7 കൂപ്പണിന് പ്രൈസ് ലഭിക്കുകയുണ്ടായി. അതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. പലരുടെയും സംശയം ഈയൊരു കൂപ്പൺ എങ്ങനെയാണ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആക്കുന്നതെന്നാണ്. അതും ഈ ഒരു വീഡിയോയിൽ പറയുന്നു. ആദ്യമായി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഈ ക്യാമറ സ്കാനർ വെച്ച് നമ്മൾ കൂപ്പൺ സ്കാൻ ചെയ്യണം. ദേ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ക്യാമറ സ്കാൻ ഉപയോഗിച്ച് കൂപ്പൺ വേണ്ടി ഇത് ഓണക്ക് വെച്ച് ഒരു ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബോച്ചെ ടീയുടെ വെബ്സൈറ്റ് ഈ താഴെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ വെബ്സൈറ്റിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് കടക്കാം. എല്ലാവർക്കും വളരെ എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് വെബ്സൈറ്റിൻ്റെ രൂപഘടന. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് 40 രൂപ കൊടുത്ത് ബോച്ചെ ടീ വാങ്ങുകയും ചായ കുടിക്കുകയും ചെയ്യാം, പ്രൈസ് ലഭിച്ചില്ലെങ്കിൽ പോലും. ആദ്യമായി തന്നെ ഇത് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തതിന് ശേഷം ഇതാണ് ബോച്ചെ ടീയുടെ ഇൻ്റർഫേസ്. നമുക്ക് ഇവിടെ നിന്നും മുകളിൽ കാണുന്ന 3 വരയുള്ള ആ ഡോട്ടിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത് സൈൻ ഇൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഫോൺ നമ്പർ കൊടുത്ത് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അതിനുശേഷം ടിക്കറ്റ്, my ticket, product എന്നിവയൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ലഭിച്ച പ്രൈസിൻ്റെ ഒരു ലിസ്റ്റായിരുന്നു. ഇന്നത്തേത് റിസൾട്ട് വെയിറ്റിങ്ങിലാണ്. രാത്രി 10 മണിക്ക് 10:30-ക്ക് ശേഷമാണ് നറുക്കെടുപ്പ്. ബോച്ചെ ടീയിൽ ലഭിച്ച പ്രൈസ് എങ്ങനെയാണ് നമുക്ക് വിഡ്രോ ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്കിപ്പോൾ 200 രൂപ ബോച്ചെ ടീയിൽ ലഭിച്ചത് വിഡ്രോ ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അത് വെച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് my profile, my balance, my ticket എന്നീ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്നും മൈ ബാലൻസിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് 200 രൂപ അത് എങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം. അതുപോലെ നമുക്കിതിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ 80 രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ആഡ് ക്യാഷിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. 100 രൂപ, 50 രൂപ, 200 രൂപ, 500 രൂപ, 1000 രൂപ എന്നിങ്ങനെയാണ്. ആ പ്രൈസ് എന്റർ ചെയ്തുകൊണ്ട് നമുക്ക് സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വഴി ഈ ഒരു കോണ്ടസ്റ്റിലേക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ വിഡ്രോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. മൈ ബാലൻസിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് വിഡ്രോയിൽ പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം account number, account confirm number 2 പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ബാങ്കിൻ്റെ IFSC code press ചെയ്യുക. അതുപോലെ ബാങ്കിൻ്റെ പേര് പ്രസ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്ര രൂപയാണോ നമുക്ക് സമ്മാനം ലഭിച്ചത് ആ ഒരു പ്രൈസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും. ഞാൻ ഓൾറെഡി 5700 രൂപയോളം അക്കൗണ്ടിലേക്ക് കയറ്റിയതിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച 2 പ്രൈസുകൾ, ആ ഒരു 2 പ്രൈസിൻ്റെയാണ് 200 രൂപ. അതും ഇതുകണക്ക് നമുക്ക് കയറ്റാം. അതിപ്പോൾ ഞാൻ കയറ്റുന്നില്ല. അടുത്ത ഒരു കൂപ്പണ് ഓൺലൈൻ വഴി എടുക്കുവാൻ വേണ്ടി അതിൽ ഇട്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറുന്നത്. ധാരാളം പേർക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറുന്നില്ല എന്ന ഒരു ടെൻഷനായിരുന്നു. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് 5700 രൂപയോളം എൻ്റെ അക്കൗണ്ടിലേക്ക് ഈ ഒരു രീതിയിലാണ് ഞാൻ കയറ്റിയത്. 40 രൂപ മുടക്കി നമുക്ക് ടിക്കറ്റ് അടിച്ചില്ലെങ്കിൽ പോലും നല്ലൊരു ചായ കുടിച്ച് നമുക്ക് നമ്മളുടെ ജീവിതം ആസ്വദിക്കാം.